അല്ലേ?
ലോങ് പോലെ തോന്നുന്നു.
ഇപ്പൊ എന്താണെന്നുള്ള അവസ്ഥ അറിയില്ല, നോക്കാം. ഇനിയും സൗണ്ട് ഇല്ലെങ്കിൽ നമ്മൾ ആരോ മൂട്ട് ചെയ്ത് വിട്ടിരിക്കുന്ന അർത്ഥം അല്ലേ? ഇപ്പോഴും സൗണ്ട് ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വേറെ വഴിയില്ല. എന്ത് സംഭവിച്ചെന്നറിയില്ല.
Hello hi, ആരും എത്തിയിട്ടില്ല.
hi, ആരും എത്തിയിട്ടില്ല, എങ്ങനെ വരും? ആ, ഇപ്പൊ സൗണ്ട് ഓക്കെയാണ്, ഇപ്പൊ ഉണ്ടല്ലേ?
ആ ഇപ്പൊ ഉണ്ടോ അതിനകത്ത്? ഹായ് കൃഷ്ണ, എന്ത് പറ്റിന്ന് അറിയില്ലടാ. എന്ത് പറ്റിന്ന് അറിയില്ലടാ.
എന്ത് ചെയ്യാൻ? ഓക്കെ, അപ്പൊ എന്തായാലും സൗണ്ട് ഉണ്ട്. നമുക്കത് നെറ്റ് കഴിയുന്നവരേക്ക് നോക്കാം. മൊബൈൽ മാറ്റിട്ടോ.
നെറ്റുണ്ടേല്
ആ, അതിലുണ്ട് ഒരു ജി ബി ഉണ്ട്. ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടാവോ, കാര്യാക്കണ്ട. ആ അത് അതൊക്കെ ഉണ്ടാവും. ഇത്തിരി ഒരു ക്ലാരിറ്റിയുടെ കുറവുണ്ടാവും, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടാ. ഇപ്പൊ സൗണ്ട് ഓക്കെ അല്ലേ?
റേഞ്ച് ഇല്ലേ എന്ന് ചോദിക്കുന്നു.
റേഞ്ച് ഒക്കെ ഫുള്ള് റേഞ്ചാണ്.
റേഞ്ച് ഉണ്ട്, സൗണ്ട് എന്തോ
മൊബൈലിൽ എന്തോ ഒരു ഇത് സംഭവം, മൊബൈൽ സൗണ്ട് വന്നില്ല, അതിന്റെ ഒരു കുഴപ്പം.
റേഞ്ച് ഒക്കെ ഉണ്ടാ,
റേഞ്ച് ഒക്കെ ഉണ്ട്, റേഞ്ചിന് കുഴപ്പമൊന്നുമില്ല, റേഞ്ച് എല്ലാം ഓക്കെയാണ്.
എന്തോ പറ്റി, എന്തോ സൗണ്ട് വരുന്നില്ല, എന്താന്നറിയില്ല.
സൗണ്ടിന് എന്തോ അറിയില്ല, അതിൽ വന്നില്ല, അത്രേ അറിയത്തുള്ളൂ. അപ്പൊ എന്തായാലും ഇത്തിരി തുടക്കം നമുക്ക് ഇത്തിരി പാളി അല്ലേ? തുടക്കം പാളി. എന്നാലും
എന്താണ് എഴുന്നേറ്റ് ചായ കുടിച്ചാ? എണീറ്റോ?
അതെ, എന്താണ് വിശേഷം? സുഖം തന്നെയല്ലേ? ഇത്തിരി ക്ലാരിറ്റി ഒക്കെ കുറവുണ്ടാവും. Hi hi hi. അപ്പൊ അയ്യോ അമ്മേ, എത്ര ലൈക്ക് അടിക്കണല്ലോ അപ്പൊ ഇന്ന്? ഇന്ന് ലൈക്കോ ലൈക്കാണ്, പൊരിഞ്ഞ ലൈക്കാണ്. ഫസ്റ്റ് ലൈക്ക് ഞാന്. എത്ര ലൈക്ക് ആയില്ലേ ഇന്ന്? ലൈക്കോ ലൈക്ക്. ആ തന്നെ സംഗതിയേ.
എന്താ ചെയ്യാ,
മൊബൈൽ എന്താണെന്നറിയില്ല, സൗണ്ട് വന്നില്ല, എന്തോ നമ്മളെ പറ്റിച്ചു, ആരോ ഹാക്ക് ചെയ്തോന്ന് സംശയം.
സൗണ്ട്
അത് നോക്കണം, ചെക്ക് ചെയ്യണം എന്താ സംഭവം എന്നറിയില്ല. അതിൽ മുട്ടി ഞാൻ സൗണ്ടൊക്കെ ഓക്കെയാണ്, പക്ഷെ എന്താ സംഭവം എന്നറിയില്ല. ഏഹ് അതെല്ലാം ഉണ്ട്, പക്ഷെ ഇങ്ങോട്ടെല്ലാം സൗണ്ട് വരുന്നുണ്ട്. ഇപ്പൊ ഓക്കെയാണ്. എന്തായാലും സൗണ്ടിനെല്ലാം നമ്മൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. വീണ്ടും നമ്മളൊരു ഇപ്പോൾ ക്ലിയർ ആകുന്നുണ്ട്.
ഇപ്പോ ക്ലിയർ ആവുന്നുണ്ട്. ആ ആ
ചെറുങ്ങനെ ചെറുങ്ങനെയുള്ളൂ അല്ലേ? ഇനിയും വീണ്ടും കട്ട് ചെയ്യേണ്ടി വരുമോ? വീണ്ടും വീണ്ടും ഹായ് ആസിഫ് ആസിഫ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം, Welcome.
ആസിഫ് അൽഫ, ഹായ് ആസിഫ് അൽഫ. സുമയല്ലേ? Hi Sumaya, ലൈവിലേക്ക് സ്വാഗതം.
സുമയാണ് സുമയാണ് അല്ലേ? അപ്പൊ സുമയ്യ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങൾ?
എന്താണ് വിശേഷങ്ങൾ പറയൂ.
തുടക്കം ഇത്തിരി പാളി, എന്നാലും നമ്മളത് വീണ്ടും നമ്മൾ വന്നിട്ടുണ്ട്.
ഭക്ഷണം കഴിച്ചോ?
ഇതെല്ലാം തുടക്കമൊക്കെ അങ്ങനെ തന്നെ, പിന്നീട് ശരിയാകുന്നേ അല്ലേ? തുടക്കം ഇത്തിരി പാളി. മൊബൈലിൽ നിന്ന് സൗണ്ട് നമ്മളെ പറ്റിച്ചു, എന്താന്നറിയില്ല, കാര്യമില്ല. പോയ സൗണ്ട് കൊണ്ട്. ഹായ് ഹായ് ഹായ്.
എന്താണ് മക്കൾ എന്ന് പറയുന്നു? എല്ലാരും ഭക്ഷണം കഴിച്ചോ?
എന്താണ് പിന്നെ വിശേഷങ്ങളൊക്കെ?
എന്ത് പറയുന്നു പറയൂ.
അതെ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ഇപ്പൊ എന്നിട്ട് മാത്യു വന്നു ഹായ് പറഞ്ഞത്.
കൃഷ്ണ എഴുന്നേറ്റോ? പല്ലേച്ച് ചായ കുടിച്ചോ?
അതെ, നൂഡിൽസ് കഴിച്ചോ, ചായ കുടിച്ചോ?
ഇന്ന് കട്ടാക്കി തുടങ്ങോ, എന്നെ നേരം ആക്കുന്നു.
ആ ഏ കട്ടാക്കി എന്നേ നേരെ ശരിയാകുന്ന നേരെയാകുന്ന അറിയില്ലെന്നേ, സംഗതി എന്താന്ന് അറിയില്ല.
ഇപ്പഴും ക്ലിയർ കുറവുണ്ടാ? ആ, നേരെയാവുന്ന പറയുന്നത്
സംഭവം
പറ്റിച്ചു, എന്താ അറിയില്ല.
അതെന്തോ സംഭവം പറ്റിച്ചു, അറിയില്ല.
ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല പറയുന്നു.
ക്ലിയർ ക്ലിയർ ഇല്ല എന്നാ. ഓ, എന്താ സംഭവം?
പെട്ടല്ലോ പെട്ടല്ലോ, അന്നത്തെ കാര്യം പെട്ടുപോയി.
ഇന്ന് എത്ര പ്രാവശ്യം നമ്മൾ ലൈവ് തുടങ്ങും?
കൊറേ മൂന്നാല് വർഷല്ലേ.
ഉം.
എന്താ അറിയില്ലടാ, അന്ന് മൊത്തം എന്ത് പറ്റിയാവോ
മൊത്തം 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 ഒരു പ്രശ്നമാണെന്ന് എന്തൊക്കെയോ സംഭവിച്ചിട്ട് ഞാൻ നോക്കട്ടെ. എന്തായാലും വീണ്ടും വീണ്ടും നമ്മൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം, അതേ നടക്കുള്ളൂ. മൊത്തം ക്ലിയർ ഇല്ല, ഇതിൽ ഒത്തിരി ക്ലിയർ കുറവായിരിക്കും. ഒന്നുകൂടി കട്ടാക്കി തുടങ്ങാല്ലേ? കട്ടാക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ.
അവര്.